മാപ്പ് പോലും പറയാതെ സൈബർ അറ്റാക്കിന് പ്രായപൂർത്തിയാവാത്തൊരു പെൺകുട്ടിയെ. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് സ്ത്രീപക്ഷവാദികൾ? കഴിഞ്ഞ ദിവസം യൂട്യൂബറായിട്ടുള്ള ARUN SMOKi social മീഡിയയിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലാണ് ആ പോസ്റ്റ് പങ്കുവച്ചത്. അപ്പോൾ ഒരു റീലാണ് പുള്ളിക്കാരൻ പങ്കുവച്ചത്. അതിന് കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ അരുൺ സ്മോക്കിനേക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നമുക്ക് കാണാം. അതിനകത്ത് കുറേ ആൾക്കാർ പറയുന്നുണ്ട് മഴവില്ല ആകാശത്ത് മതി, അല്ലെന്നുണ്ടെങ്കിൽ കുണ്ടൻ എന്നുള്ള പേര് പറയുന്നുണ്ട്, രണ്ട് തരത്തിലുള്ള ജെൻഡറേ ഉള്ളൂ, ആണ് പെണ്ണ് എന്നുള്ള രീതിയിൽ ജെൻഡറേ ഉള്ളൂ എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം അരുൺ സ്മോക്കിക്ക് നേരെ വരുന്നുണ്ട്. അരുൺ സ്മോക്കി ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഈ പോസ്റ്റ് പിൻവലിക്കണോ എന്നുള്ള തരത്തിലൊക്കെ ഒരു സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ട്. അരുൺ സ്മോക്കി എന്ന് പറയുന്ന ഒരു ഓട്ടോമൊബൈൽ കോണ്ടന്റ് ക്രിയേറ്റർ ആണ്, നിങ്ങൾക്കറിയായിരിക്കും. വാഹനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്യുന്ന ഒരാളാണ്. അരുൺ സ്മോക്കി പറഞ്ഞ ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മൾ ഈ ജെൻഡർ എന്നുള്ള രീതിയിൽ ട്രാൻസ് വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർക്ക് നേരെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്രമണം നടക്കുന്നുണ്ട്. അവർ അച്ചീവ്മെന്റിലേക്കൊക്കെ വരാൻ നേരത്ത്, അല്ലെങ്കിൽ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന മനുഷ്യർ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടാൻ നേരത്ത് കുറേ ആൾക്കാർ അതിൻ്റെ കമന്റ് ബോക്സിൽ പോയിട്ട് പലതരത്തിലുള്ള അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഈ കമന്റ്സ് ഇടാറുണ്ട്. അത്തരത്തിലുള്ള കമന്റ്സ് നമുക്ക് വേണോ? നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുന്നു, മരിക്കുന്നു, അതിനിടയിൽ കുറേ ആൾക്കാരെ നമ്മൾ എന്തിനു വേണ്ടിയാണ് വിഷമിപ്പിക്കുന്നത് എന്നുള്ള രീതിയിൽ വളരെ പോസിറ്റീവായിട്ടൊരു കാര്യമാണ് അരുൺ സ്മോക്കി ചോദിക്കുന്നത്. പക്ഷേ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിലുള്ള ആക്രമണമാണ് വരുന്നത്. ഈ വിഷയത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ ട്രാൻസ് വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ, ഇപ്പം നമ്മളെ എത്ര മോഡേൺ സൊസൈറ്റി ആണെന്ന് പറഞ്ഞാലും ഈ ട്രാൻസ് വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരെ പുച്ഛത്തോടെയാണ് പലരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. എന്നാലും പലർക്കും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അവർക്ക് നേരെ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട് ആ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർക്ക്, കേരളത്തിലുൾപ്പെടെ. മറ്റ് പല സ്ഥലങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. ഇപ്പം യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്നിരുന്നാലും കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ഈ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള സത്യമാണ്. സൊസൈറ്റിയിൽ നിന്നായാലും ഫാമിലിയിൽ നിന്നായാലും അവർ വലിയ രീതിയിൽ അനുഭവിക്കുന്നുണ്ട്. ഇന്ന് ഒരു അച്ചീവ്മെന്റിലേക്ക് വരുന്ന പലരും, ഇപ്പോൾ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെടുന്ന സബ് ഇൻസ്പെക്ടർ അല്ലെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പല പോസ്റ്റിലേക്കും പല ആൾക്കാരും കഷ്ടപ്പെട്ട് വരുന്നുണ്ട്. ഇവരോടൊക്കെ നമുക്ക് റെസ്പെക്ട് മാത്രമേ ഉള്ളൂ. അത്രയും ബുദ്ധിമുട്ടി ആ ലെവലിലേക്ക് എത്തുന്നതാണ്. നമ്മൾ ഒരാൾ അയാളുടേതായ രീതിയിൽ ജീവിക്കുന്നതിനോട് നമുക്കാർക്കും വിയോജിപ്പ് പ്രകടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എനിക്ക് തോന്നിയിട്ടുള്ളത്, എനിക്കിപ്പോഴും ഇവരെ ആരെയും ആക്ഷേപിക്കുന്നതിനോടൊന്നും യോജിപ്പൊന്നുമില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ സൊസൈറ്റിയിൽ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന ആൾക്കാർക്ക് ഇത്രയും വിരോധവും വെറുപ്പും ഏറ്റുവാങ്ങേണ്ടി വരുന്നതെന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഈ കമ്മ്യൂണിറ്റിയിൽ തന്നെ പെടുന്ന ഇവരെ റെപ്രസെന്റ് ചെയ്ത് നിൽക്കുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോ ഇട്ടിരിക്കുന്ന ചിലരൊക്കെയാണ്. അതിനകത്ത് ആദ്യത്തെ ആള് റിയ സലീമാണ്. റിയ സലീമുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. റിയ സലീം എന്ന് പറയുന്നത് കുറച്ച് ആളുകൾക്ക് മുമ്പ് റിയാക്ഷൻ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അതിനുശേഷം ബിഗ് ബോസിലേക്ക് വന്നു. ബിഗ് ബോസിൽ വന്നതിന് ശേഷം വീണ്ടും റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ റിയ സലീമോ ആദ്യമൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡെവറോളി എന്ന് പറയുന്ന ഒരാൾക്കെതിരെയാണ്. സോ നമ്മുടെ സൊസൈറ്റിയിൽ ഇത്തരത്തിലുള്ള ഭാഷകൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്കെതിരെയൊക്കെ സംസാരിച്ചു, തെറി വിളിക്കുന്നതിനെ പറ്റിയൊക്കെ അതിനെതിരെയൊക്കെ സംസാരിച്ചു, ഡെവറോളിയൊക്കെ ആഘോഷിക്കുന്ന മലയാളികളെ പറ്റിയൊക്കെ ഉപദേശിക്കുന്നുണ്ട്. ഇതേ റിയ സലീമ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കാൻ നേരത്ത് ഒരു വീഡിയോയിൽ ഒരു ചോദ്യം ചോദിച്ച ഒരാളെ തെറി വിളിക്കുന്നത് കാണുന്നു. അപ്പൊ ഇത് തമ്മിൽ ഈ പുള്ളിക്കാരൻ്റെ വീഡിയോ കാണുമ്പം തന്നെ ഈ കമ്മ്യൂണിറ്റിയോടുള്ള മനോഭാവം മലയാളികൾക്ക് വലിയ ബുദ്ധിമുട്ടാവുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന ആൾക്കാർ നിങ്ങൾക്ക് സൊസൈറ്റിയിൽ തീർച്ചയായിട്ടും എല്ലാവരെയും പോലെ ഒരു അംഗീകാരം ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ റെപ്രസെൻ്റ് ചെയ്ത് നിൽക്കുന്ന, നിങ്ങളെ റെപ്രസെൻ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ആദ്യമേ തിരുത്തേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും പുരുഷ വിരോധം എന്ന് പറയുന്നത് ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് അംഗീകാരം ലഭിക്കാനുള്ള എളുപ്പമാർഗമൊന്നുമല്ല. റിയാസ് സലീമിൻ്റെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും റിയാസ് സലീമിന് പുരുഷൻ, മെയിൽ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിനോട്, ഒരു കമ്മ്യൂണിറ്റിയോട് വലിയ രീതിയിലുള്ള ചൊറിച്ചിലുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും പുരുഷന്മാരെ സൊസൈറ്റിയിൽ പ്രിവിലേജ് മാത്രം അനുഭവിച്ച് ജീവിക്കുന്നവരാണെന്നുള്ള തരത്തിലുള്ള പല സ്റ്റേറ്റ്മെന്റുകളും നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നുമല്ല. എല്ലാ പുരുഷന്മാരും പ്രിവിലേജ് അനുഭവിച്ച് ജീവിക്കുന്നവരൊന്നുമല്ല, അവർക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സലീമിനെ പോലുള്ള ആൾക്കാർ മെയിൽ കമ്മ്യൂണിറ്റിക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന വിരോധം തന്നെയാണ് ചില ആൾക്കാർ ട്രാൻസ് കമ്മ്യൂണിറ്റിക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ രണ്ടുപേരും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. റിയാസ് സലീമിനെ പോലുള്ള ആൾക്കാരെയൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ കമ്മ്യൂണിറ്റിയെ നമ്മുടെ നാട്ടിൽ ഈ സൊസൈറ്റിയിൽ അംഗീകരിപ്പിക്കാൻ കഴിയില്ല. അത് വലിയൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റിയത് നാദിറയ്ക്കാണ്. ബിഗ് ബോസിൽ നാദിറ എന്ന് പറയുന്ന ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റി പെടുന്ന ഒരാൾ വരുന്നു. ബിഗ് ബോസിൽ വന്നതിന് ശേഷം കൂടുതലും കുടുംബ പ്രേക്ഷകരാണ്, പ്രത്യേകിച്ച് സ്ത്രീകളാണ് ബിഗ് ബോസ് ഒക്കെ കാണുന്നത്, അവരുടെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ നാദിറയ്ക്ക് അനുഭാവപൂർവ്വ, അപ്പൊ നാദിറയെ അംഗീകരിക്കുന്ന രീതിയിലേക്ക് വലിയ രീതിയിലുള്ള ആൾക്കാർ വരുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ വ്യക്തിയെയും അംഗീകരിക്കുന്നത് അവർ ആ സൊസൈറ്റിക്ക് കൊടുക്കുന്ന സംഭാവന കൂടി നോക്കിയിട്ടാണ്. ഈ റിയാസ് സലീമിനെ പറ്റി പറയാം. ഇപ്പം നാദിറെ പറഞ്ഞ് ഞാൻ നിർത്തിയത്, നാദിറെ പോലുള്ള ആൾക്കാർ നല്ല കാര്യങ്ങൾ ഒരു സ്ഥലത്ത് ചെയ്തപ്പോൾ അവരുടെ സ്റ്റേറ്റ്മെന്റുകൾ വെച്ചപ്പോൾ സമൂഹം അവരെ അംഗീകരിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നാലും ചില ആൾക്കാർ നാദിറയുടെ ജെൻഡർ വെച്ചിട്ടൊക്കെ വലിയ രീതിയിൽ ആക്ഷേപിക്കുന്നുണ്ട്. നമ്മുടെ ഒരു സൊസൈറ്റിയിൽ എല്ലാവരും നമ്മളെ ആരെയും അംഗീകരിക്കും എന്നൊന്നും നിർബന്ധം പിടിച്ചിട്ട് കാര്യമില്ല. വളരെ ചുരുക്കം ആൾക്കാരെയൊക്കെ നമ്മളെ എതിർത്തോണ്ടേയിരിക്കും. പക്ഷേ ഒരു സൊസൈറ്റിയിലും ഒരു വലിയൊരു വിഭാഗം നമ്മളെ അംഗീകരിക്കുന്നു എന്നുള്ളതെങ്കിൽ അതൊരു വിജയമാണ്. പക്ഷേ ഇതിനൊക്കെ തുരങ്കം വെക്കുന്നതാണ് റിയാസ് സലീമിനെ പോലുള്ള ആൾക്കാരുടെ സ്റ്റേറ്റ്മെന്റുകൾ. ഇനി റിയാസ് സലീമിനെ പോലുള്ള ആൾക്കാരുടെ ഇരട്ടത്താപ്പിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. തെറി വിളിക്കരുതെന്ന് പറയും, തെറി വിളിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ നിരന്തരം പുരുഷന്മാർക്കെതിരെ അല്ലെങ്കിൽ മെയിൽ കമ്മ്യൂണിറ്റിക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുക, അല്ലെങ്കിൽ ഇവർ പ്രിവിലേജ് മാത്രം അനുഭവിച്ച് ജീവിക്കുന്നവരാണെന്ന് പറയുക, കുട്ടികളെ തെണ്ടുകളെന്നൊക്കെ വിളിക്കുക, ഇതിനൊക്കെ എങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ കഴിയുക? പിന്നെ റിയാസ് സലീമിൻ്റെ ഒരു പ്രത്യേക കലപരിപാടി എന്ന് പറയുന്നത് പലരോടും വിദ്വേഷവും വെറുപ്പുമാണ് റിയാസ് സലീമിന്. വിദ്വേഷവും വെറുപ്പും. പിന്നെ ബിഗ് ബോസിൽ പോയതിനു ശേഷമുള്ള അഹങ്കാരം. പലപ്പോഴും സ്ത്രീപക്ഷവാദി എന്നൊക്കെ പറയുന്ന റിയാസ് സലീം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് വ്യക്തിവിരോധവും വിദ്വേഷവും ഒക്കെയാണ്. ഒരു ഉദാഹരണം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. കുറച്ച് നാളുകൾക്ക് മുമ്പ് BJP ലീഡറായിട്ടുള്ള കൃഷ്ണകുമാർ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. തൻ്റെ കുടുംബ വീട്ടിൽ കുഴി കൊത്തി കുറച്ച് ആൾക്കാർക്ക്, അവിടുത്തെ തൊഴിലാളികൾക്ക് ഭക്ഷണം കൊടുത്തിരുന്നു എന്നുള്ള രീതിയിലൊരു സ്റ്റേറ്റ്മെന്റാണ് നടത്തിയത്. റിയാസ് സലീമിന് ആ സ്റ്റേറ്റ്മെന്റിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, തീർച്ചയായിട്ടും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ റിയാസ് സലീം ചെയ്തത് ആ കുടുംബത്തിലേക്ക് കടന്നു കയറി അവിടെ വളരെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു നടിയുണ്ട്, സൊസൈറ്റിയിൽ വലിയ അംഗീകാരമുള്ളൊരു നടിയുണ്ട്, അവർക്ക് വലിയ രീതിയിൽ ബ്രാൻഡിന്റെ പ്രൊമോഷനൊക്കെ കിട്ടുന്ന ഒരാളാണ്. അവരെ ടാർഗറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിലേക്ക് വലിച്ചഴിച്ചിരുന്നു. എന്തിനു വേണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു 18 വയസ്സ് തികയാത്ത കൃഷ്ണകുമാറിന്റെ ഏറ്റവും ഇളയ മകളുണ്ട്. ഈ ഇളയ മകളുടെ ഒരു വ്ളോഗിൻ്റെ ഇടയ്ക്ക് കൂട്ടുകാരുമായിട്ട് കോളേജിൽ നിൽക്കുമ്പോൾ ഒരു വ്ളോഗ് ചെയ്യുന്നുണ്ട്. ആ വ്ളോഗിൽ ഗുണ്ട എന്ന് പറയുന്നുണ്ട്. റിയാസ് സലീം കേട്ടത് കുണ്ടൻ എന്നാണ്. റിയാസ് സലീം ആ പെൺകുട്ടികളെയും 18 വയസ്സ് തികയാത്ത പ്രായപൂർത്തിയാകാത്ത ബാക്കിയുള്ള പെൺകുട്ടികളെയും സോഷ്യൽ മീഡിയയിൽ വലിച്ചഴിച്ച് സൈബർ അറ്റാക്കിന് ഇട്ടു കൊടുത്തു. ഒടുവിൽ റിയാസ് സലീമിന് മനസ്സിലായി തനിക്ക് സംഭവിച്ചത് തെറ്റാണ്. ഒരു മാപ്പ് പോലും പറയാതെ സൈബർ അറ്റാക്കിന് പ്രായപൂർത്തിയാവാത്തൊരു പെൺകുട്ടിയെ വലിച്ചഴിച്ചു കൊടുത്തിട്ട് മാപ്പ് പോലും പറയാതെ മുങ്ങിയ ഒരു വ്യക്തിയാണ് റിയാസ് സലീം. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് സ്ത്രീപക്ഷവാദിയാവുന്നത്? അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് ഫെമിനിസ്റ്റ് ആവുന്നത്? അപ്പൊ റിയാസ് സലീമിന് എനിക്ക് തോന്നിയിട്ടുള്ള അപകർഷതാബോധമാണ്. തന്നെക്കാൾ പ്രൊമോഷൻ വർക്ക് ചെയ്യുന്ന, തന്നെക്കാൾ ഈ മേക്കപ്പും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ അറിയാവുന്ന ആൾക്കാരോടുള്ള വ്യക്തി വിരോധം തീർക്കുന്ന ഒരു സ്ത്രീപക്ഷവാദി എന്ന് അവകാശപ്പെടുന്ന ഒരാളെയായിട്ടാണ് എനിക്ക് റിയാസ് സലീമിനെ തോന്നിയത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ റിയാസ് സലീം ഫാൻസ് എന്ന് പറഞ്ഞൊരു പേജിൽ നിന്നും എനിക്ക് വന്നൊരു മറുപടി ഇങ്ങനെയാണ്: സോറി പറയണം എന്ന് ആ പെൺകുട്ടി ആവശ്യപ്പെട്ടിട്ടില്ല, ആ പെൺകുട്ടി ആവശ്യപ്പെടട്ടെ, എന്നിട്ട് സോറി പറഞ്ഞില്ലെങ്കിൽ കുറ്റം പറയാം എന്നുള്ള രീതിയിലാണ് എനിക്ക് പറയുന്നത്. ആ കുട്ടി സോറി പറയാൻ പറയാത്തത് റിയാസ് ആ കാര്യത്തിൽ ക്ലാരിഫിക്കേഷൻ കൊടുത്തു, അപ്പോൾ തന്നെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തുകൊണ്ടാണ് എന്നുള്ള രീതിയിലാണ്. ഇതിന് അഹാനയ്ക്ക് ഒരു മറുപടി ഇട്ടിട്ടുണ്ടായിരുന്നു, കൃഷ്ണകുമാറിന്റെ ഏറ്റവും മുതിർന്ന ലൂക്ക സിനിമയിലെ നായികയായിട്ടുള്ള അഹാന. നിങ്ങൾ ഈ ഫേക്ക് ആയിട്ടുള്ള ഫെമിനിസ്റ്റ് ആണെന്നുള്ള രീതിയിൽ അവർ വലിയ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇപ്പോൾ ഈ റിയാസിന്റെ ഫോളോവേഴ്സ് ആയിട്ടിരിക്കുന്ന ആൾക്കാർ പറയുന്നത് ആ പെൺകുട്ടി പറഞ്ഞില്ല സോറി പറയണം എന്നുള്ളതാണ്. ഒരാൾക്കെതിരെ തെറ്റായിട്ടുള്ള ഫേക്ക് ആയിട്ടുള്ള ഒരു വാർത്തയെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നു, ആ പെൺകുട്ടിയെ സൊസൈറ്റിക്ക് എറിഞ്ഞു കൊടുക്കുന്നു, ആ പെൺകുട്ടിക്ക് നേരെ ഈ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ അറ്റാക്ക് നടത്തുന്നു. എന്നിട്ട് ഒരു മര്യാദയും ഇല്ലാതെ സ്റ്റോറി മുക്കി ഓടിയ ഒരു ആളാണ് റിയാസ് സലീം. ഇവരെ പോലുള്ള ആൾക്കാരെ, ഈ ഫേക്ക് ഫെമിനിസ്റ്റിനെയൊക്കെ മുൻനിർത്തിയിട്ടാണ് കേരളത്തിൽ ഈ ട്രാൻസ് കമ്മ്യൂണിറ്റി പെടുന്ന ആൾക്കാർ മുമ്പോട്ട് പോകുന്നതെങ്കിൽ റോഡിൽ കൂടെ പോകുന്ന കല്ലെല്ലാം നെഞ്ചത്ത് കൊള്ളേണ്ടി വരും. അതായത് വെറുതെ ഈ റിയാസ് സലീമിനോടുള്ള വിദ്വേഷം ആൾക്കാർ എവിടെ കൊണ്ട് തീർക്കും? ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാർക്ക് നേരെ തീർത്തോണ്ടിരിക്കും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടൊരു മറ്റൊരു വാർത്തയാണ്. എന്നിട്ട് ഈ ഒരു പയ്യനുമായി ബന്ധപ്പെട്ടൊരു വാർത്ത കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഇതും നമ്മുടെ നാട്ടിൽ ട്രെൻഡിങ് ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. നാക്ക് മുറിക്കുക, അല്ലെങ്കിൽ മൂക്കിൽ ഓട്ടയിടുക, ചെവി കീറിക്കളയുക. അപ്പൊ ഈ പയ്യന് കഴിഞ്ഞ ദിവസം മറ്റൊരു വ്യക്തിയുടെ നാക്ക് കീറുന്ന ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. കേസും കാര്യങ്ങളൊക്കെ ആയി തമിഴ്നാട്ടിൽ നിന്നാണ്. ഹായ് ഏലിയൻസ് എന്നാണ് പറയുന്നത്. പുള്ളിക്കാരൻ പറയുന്നത് വെച്ചാൽ ഞാൻ ഏലിയൻ ആണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊരു മനുഷ്യനായി ജീവിക്കുന്ന മറ്റൊരു മനുഷ്യന്റെ അവസ്ഥയാണ്. അപ്പം മൊത്തത്തിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ചിന്തിക്കുമ്പോൾ തന്നെ എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്ന് പലപ്പോഴും സംശയം തോന്നുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ വിഭാഗത്തിനോടുള്ള നിങ്ങളുടെ സമീപനം എന്ന് കമന്റ് ചെയ്യാം. അല്ലെങ്കിൽ റിയാസ് സലീമിനെ പോലുള്ള ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരെ മുമ്പോട്ട് വെച്ചിട്ട് ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് അംഗീകാരം കേരളത്തിൽ നിന്ന് ലഭിക്കും എന്ന് നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ? അല്ലെങ്കിൽ റിയാസ് സലീമിൻ പറയുന്ന ഫെമിനിസം ഫേക്ക് ആണെന്ന് ഫീൽ ചെയ്തിട്ടുള്ള എത്ര പേരുണ്ട്? നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക. അതോടൊപ്പം നമ്മുടെ ചാനൽ കൂടി ഫോളോ ചെയ്യുന്നവർ പരിഗണിക്കുക. ഞാനിപ്പോഴും പറയാം, ഒരു മനുഷ്യന് നേരെയും വിദ്വേഷം വെച്ച് പുലർത്തുന്നതിനകത്ത് അർത്ഥമില്ല. പക്ഷെ നിങ്ങൾ മെയിൽ കമ്മ്യൂണിറ്റിക്ക് നേരെ കൃത്യമായ രീതിയിൽ ആരോപണവും വിദ്വേഷവും പ്രചരിപ്പിക്കുമ്പോൾ തിരിച്ച് റെസ്പെക്ട് കിട്ടണം എന്ന് പറയുന്നതിനകത്ത് അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ റിയാസ് സലീമിനെ പോലെ ഫേക്ക് ഫെമിനിസ്റ്റിനെ തള്ളിക്കളഞ്ഞിട്ട് ഈ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാർ മുമ്പോട്ട് വരേണ്ടതായിട്ടുണ്ട്.